കർത്താവിൽ പ്രിയരെ, South India Assemblies of God Malayalam ഡിസ്ട്രിക്റ്റിൻ്റെ ദക്ഷിണ മേഖലാ കൺവെൻഷൻ 2025 ഒക്ടോബർ 1 മുതൽ 5 വരെയുള്ള തീയതികളിൽ നെയ്യാറ്റിൻകര ആറാലുംമൂട് മാർക്കറ്റ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. പ്രസ്തുത യോഗത്തിൽ അനുഗ്രഹീതമായ ദൈവദാസന്മാർ ദൈവവചനം പ്രഘോഷിക്കപ്പെടുന്നു. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിമപ്പെട്ട് സമാധാനവും സന്തോഷവുമില്ലാതെ കഴിയുന്ന ജനജീവിതങ്ങൾക്ക് ചൈതന്യവും സമാധാനവും നൽകുന്ന സദ്വർത്തമാനത്തിൻ്റെ സുവിശേഷ ദൂതുകൾ പ്രസ്താവിക്കപ്പെടുന്നു. അനേക കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്ന ഈ തലമുറയിൽ സമാധാനത്തിൻ്റെ, വിടുതലിൻ്റെയും ആശ്വാസത്തിൻ്റെയും ദൈവവചനങ്ങൾ ശ്രവിക്കുവാനും അനുഗ്രഹം പ്രാപിക്കുവാനും ഞാൻ നിങ്ങളെ ഏവരെയും ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അസംബ്ലീസ് ഓഫ് ഗോഡ് ആര്യനാട് സെക്ഷൻ്റെ ദൈവദാസന്മാരുടെയും വിശ്വാസ സമൂഹത്തിൻ്റെയും എല്ലാ സഭകളുടെയും എല്ലാവിധமான ആശംസകളും അനുമോദനങ്ങളും ഈ സമയം അറിയിക്കുന്നു. അതോടൊപ്പം ഈ മീറ്റിങ്ങിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കടന്നു വരുവിൻ, അനുഗ്രഹവും വിടുതലും പ്രാപിപ്പിൻ. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.